നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും അല്ലേ? ധനനഷ്ടം ഉണ്ടാവും, വിഭവനഷ്ടം ഉണ്ടാവും, പട്ടിണി ഉണ്ടാവും, നമുക്ക് സ്വത്ത് നഷ്ടപ്പെടും, കച്ചവടത്തിൽ നഷ്ടം വരും, ചിലപ്പോൾ നമ്മളെ ഉറ്റവർ പിരിഞ്ഞു പോകും. അങ്ങനെയൊക്കെ പട്ടിണി കൊണ്ട്, ഭയം കൊണ്ട്, പേടി, ഇതൊക്കെ പരീക്ഷണമാണ്. അതിനൊക്കെ നിർഭയത്വം നൽകുന്നത് മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അതൊക്കെ നിർഭയനാണ്. വിശ്വാസം ഈമാന്റെ വേറെ അർത്ഥതാണ്. പേടിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ വലിയൊരു തൗഫീക്കാണ്. പേടി കൊണ്ട് പരീക്ഷിക്കുന്നു പറഞ്ഞത് അത് പരീക്ഷണം തന്നെയാണ്. അത് പലതരത്തിലുള്ള പേടിയാവും. അങ്ങനെയൊക്കെ പരീക്ഷണം ഉണ്ടാവുമ്പം അതിൽ സന്തോഷ വാർത്ത അറിയിക്കാനാ പറഞ്ഞത്. ആ പേടിയെപ്പോലും നിങ്ങൾക്കൊരു സന്തോഷമാക്കി മാറ്റാനുള്ള ഫോർമുലയാണ് പടച്ചോൻ പറഞ്ഞിരുന്നത്. വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിക്കുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നത്. നിങ്ങൾ ആലോചിക്ക്, ഒരു പരീക്ഷണത്തിൽ പോലും അള്ളാഹുവിനെ ആലോചിച്ചിട്ട്, അള്ളാഹുവിൻ്റെ പ്രതിഫലം ആലോചിച്ചിട്ട് ഒരാൾക്ക് സമാധാനിക്കാൻ സാധിക്കണ്ടെങ്കിൽ അത് തന്നെയാണ്, അത് തന്നെയാണ് ഈ വിശ്വാസം നമുക്ക് നൽകുന്ന നിർഭയത്വവും കരുത്തും. അതാണ്.